അയ്യോ.
മക്കോ എന്നാലും അവൻ അവിടെ എക്സസൈസ് കളിച്ചു. ഞാൻ എൻ്റെ അമ്മയുടെ ബ്ലഡ് പ്രഷർ കൂട്ടണം, പിന്നെ ഞാൻ തന്നെ വേണം കൊണ്ടു നടക്കാൻ. എങ്ങാനും പോയി എവിടെയെങ്കിലും ഒന്ന് ഉരുണ്ട് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാത്രം മതി, പിന്നെ ഞാൻ തന്നെ വേണം ബ്ലഡ് പ്രഷർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ.
അപ്പൊ അതാ
അതാണ് കേട്ടോ main road.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ പതിവ് പോലെ തന്നെ അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വാങ്ങാൻ പറ്റും. പണിയെല്ലാം കഴിഞ്ഞ് ഭയങ്കര സമാധാനപൂർവ്വം ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനിങ്ങനെ നോക്കിയപ്പോഴേ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയൊരു കൂട്ടം ഇതുവരെ എടുത്തിട്ടില്ല. ഞാൻ ആ കാര്യം അങ്ങ് മറന്നേ പോയി. അമ്മച്ചാണെങ്കിൽ ഇതെല്ലാം നല്ല പാക്ക് ചെയ്ത് വെച്ചേക്കുവാ, എയർ ടൈറ്റായിട്ട് ഇങ്ങനെ അടച്ച് വെച്ചേക്കുവാണ്. ദേ ഇതെന്താന്ന് മനസ്സിലായി ആർക്കെങ്കിലും? നമ്മുടെ പൈനാപ്പിൾ അച്ചാറ് തൊട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത് കുറച്ച് ചോറിന് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയെന്നറിയാമോ? കാണിച്ചു തരാവേ. ടെങ്ടടാങ്. ചിരട്ടപ്പുട്ടാണ് കേട്ടോ. ഇനി ഒരെണ്ണോടെ റെഡി ആവാനുണ്ട്. പിന്നെ കുറേ നാൾ കൂടി നമ്മൾ ക്യാബേജ് തോരൻ കറി വെച്ചിട്ടുണ്ട്, മുട്ട പൊരിച്ചിട്ടുണ്ട്, അച്ചാറുണ്ട്, പിന്നെ പുട്ടിന് പഴം ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയില്ല. ഞാനും ആനസൂട്ടനും മാത്രമേ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. അമ്മച്ചി ചോറാണ്. അപ്പോൾ കുറച്ച് ചോറ് ചോറ് ചോറെന്ന് പറഞ്ഞ ഡയലോഗൊക്കെ ഓർമ്മ വരുന്നു. ഇങ്ങനെ ഇരിക്കുക. പണിയൊക്കെ കഴിഞ്ഞ് ഏറ്റവും കോമഡി എന്താണെന്നറിയാമോ? നമ്മുടെ ടിഫിൻ ബോക്സ് ആൻസൂട്ടന് ഇത്ര നാൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ടിഫിൻ ബോക്സ് ആണ് കേട്ടോ ഇത്. ഇവിടെ കുറേ ടിഫിൻ ബോക്സ് ഇരിപ്പുണ്ടേ. അപ്പോൾ ഇതെൻ്റെ ആയിരുന്നു. ഇത് ആൻസൂട്ടന് ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകാതിരുന്നപ്പോൾ ആൻസായിരുന്നു അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ് കൂടി റെഡിയാക്കി വെച്ചേക്കുവാണ്. എല്ലാം കഴുകി തുടച്ച് വെച്ചേക്കുവാ. ചോറ് ഞാൻ വാർത്തിടുന്നതിന് മുമ്പായിട്ട് ടിഫിൻ ബോക്സിലേക്ക് കുറച്ച് ഇങ്ങനെ ഓട്ടത്തവി ഉണ്ടല്ലോ, ചോറ് ഊറ്റി വാർക്കുന്നേ, അതുകൊണ്ട് കോരി എടുത്തിട്ട് ഇട്ടിട്ട് ബാക്കി നമ്മൾ വാർത്തിട്ടിട്ട് അങ്ങ് പോകും. പിന്നെ അമ്മച്ചി ഇവിടെ ഉള്ളത് കൊണ്ടേ ആൻസിനെടുത്ത് കൊടുത്തോളും, അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ നല്ല ജലദോഷമാണ്, ഒരു രക്ഷയില്ല. വൈകുന്നേരം ഞാൻ ഗുളികയൊന്നും കഴിച്ചില്ല. എങ്കിലേ ഈ ആൻറ്റിബയോട്ടിക്സ് ആയതുകൊണ്ട് നമ്മൾ കിടന്നങ്ങ് ഉറങ്ങിപ്പോകും, രാവിലെ എഴുന്നേക്കത്തില്ലല്ലോ. അതുകൊണ്ട് അയ്യോ ഒരു രക്ഷയില്ല.
എവിടെ നിന്ന് കിട്ടി എന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ പണിയും ഒതുക്കിയിട്ട് ഇങ്ങനെ സമാധാനപൂർവ്വം ഇരിക്കുകയാണ്. സമയം 5:30 ആയുള്ളേ, 5:37 ഇനിയും കിടക്കുന്ന ഒരുപാട് സമയം പോകാനായിട്ട്. സാരിയൊക്കെ ഞാൻ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന സാരി കാണിച്ചു തരാവേ. വാക്കാട്ടെ അമ്മ വാങ്ങിച്ചു തന്ന സാരിയാണ്, ലേറ്റസ്റ്റായിട്ട്. കഴിഞ്ഞ നവംബറിൽ പോയില്ലേ, അന്നേരം വാകക്കാട് പള്ളിയിൽ പെരുന്നാളായിരുന്നു കേട്ടോ. ജനുവരിയിലായിരുന്നു പെരുന്നാൾ. നമുക്ക് പോകാൻ പറ്റില്ല. ആൻസൂട്ടിന് പനിയായിട്ടിരുന്നില്ലേ, ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയില്ലേ. ഇതാ സാരിക്കിടുന്ന ബ്ലൗസാണ് കേട്ടോ, നേരത്തെ തയ്ച്ച് വെച്ചതാണ്. ഇതിൻ്റെ കഴുത്ത് കുറച്ചിങ്ങനെ വിടർന്നിരിക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ ഇടാറില്ലായിരുന്നു. അപ്പോൾ വെളിയിൽ തയ്പ്പിച്ചൊരു ബ്ലൗസാണേ. വേണ്ട ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാരി, നല്ല കളറല്ലേ, വാടാമുല്ല കളറ്. അങ്ങനെ സാരിയും ബ്ലൗസൊക്കെ ഇന്നലെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല, ബാക്കിയെല്ലാം റെഡിയാണ്. ഫേസിൽ പിന്നെ ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല. ചിലപ്പോൾ പൗഡറൊക്കെ ഇട്ട് അങ്ങ് പോകും, പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അതൊക്കെ പോകും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖമൊക്കെ കഴുകാറുണ്ട്. നമ്മളിങ്ങനെ ഇരുന്ന് കഴിയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറക്കം വരും, അന്നേരം മുഖമൊക്കെ പോയി കഴുകും. അങ്ങനെ ഇരിക്കുകയാണ്. നേരത്തെ ഇതും ഇപ്പോഴത്തെ ടീച്ചിങ്ങും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കാരണം നേരത്തെ എന്ന് പറയുമ്പോൾ ടിറ്റയിൽ ഒരുപാട് വർക്കുകളുണ്ടായിരുന്നേ, നമുക്ക് ഒത്തിരി വർക്കുകളുണ്ടായിരുന്നു. പിള്ളേർക്ക് റെക്കോർഡ് ബുക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ബുക്ക് ഫുള്ള് ചെക്ക് ചെയ്ത് എല്ലാ നോട്ട്സും അതിനകത്തുണ്ടോ എന്നൊക്കെ നോക്കി, ഇതെല്ലാം ഈ ഇവർക്ക് കമ്മീഷൻ വരുമ്പോൾ അവർ നോക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം നോക്കണമായിരുന്നു. അങ്ങനെ പിന്നെ ദേ ഇവിടെ കാണിച്ചു തരാവേ. ബാസ്ക്യു അവിടെ ഉണ്ട്. ഇതുണ്ടോ എൻ്റെ പൊന്നാ, ഇങ്ങ വന്നേ, ഇവിടാ ഇവിടാ ഇവിടെ വന്നിരുന്നോ. ഭയങ്കര അനുസരണ പിന്നെ. ആ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? നിന്നെ എല്ലാവർക്കും ഒന്ന് കാണണമെന്ന്. അപ്പുറത്തെ ഹാൻസ് കിടക്കുന്നുണ്ടോ? ഹാൻസിന് ഞാനാണെങ്കിൽ തേങ്ങ വെള്ളമൊക്കെ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. പോണതിന് മുമ്പ് ഞാൻ ഓർക്കോ ഇല്ലയോ എന്നാണ്. ബാസ്കിയോ ഒരു ഉമ്മ തരാവോ? ഗുഡ് മോർണിംഗ് ഉമ്മതാ ബാസ്കിയോ. ഓ എന്നാ പോന്നോ, പഠിച്ചു പോന്നോ. ഇന്നലെ ഞാനും ആൻസൂട്ടും നിങ്ങളുടെ വാലാട്ടി എന്ന് പറയണ മൂവി കണ്ടിട്ടോ ഭയങ്കര സങ്കടമായിപ്പോയി. ആൻസ് അങ്ങ് ടെൻഷൻ അടിച്ച് ആകാംക്ഷയോട് കൂടിയിരുന്ന്. ഇന്നലെ കണ്ടു എന്ന് പറഞ്ഞാൽ ആൻസ് ടൂർ പോയപ്പോൾ അതെങ്ങാണ്ട് ബസ്സിൽ കുറച്ചിട്ടു. അപ്പം ഹോട്ട്സ്റ്റാറിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് കാണാൻ പറ്റാത്തതുകൊണ്ട് ആൻസ് പറഞ്ഞു എനിക്ക് വാലാട്ടി ഒന്ന് വെച്ച് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഹോട്ട്സ്റ്റാറിൽ ആൻസിന് ഞാൻ വാലാട്ടി മൂവി വെച്ച് കൊടുത്തേ. അപ്പം ഞാനിങ്ങനെ കൂടി ഇരുന്നിട്ട് ആൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടു. ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഒരു സാരി ഉടുക്കാതെ വെച്ചിരിക്കുന്ന സാരി, അതിൻ്റെ ബ്ലൗസ് എടുത്തിട്ട് പ്രിൻസസ് കട്ട്, അതാകുമ്പോൾ പെട്ടെന്ന് തീരൂലോ എന്ന് പറഞ്ഞിട്ട് പ്രിൻസസ് കട്ട് ചെയ്ത്, പക്ഷെ കംപ്ലീറ്റ് ആക്കിയില്ല കേട്ടോ.
ഇനി അത് കുറച്ചുകൂടെ നമുക്ക് ഓക്കെ ആക്കാണ്ട്. ബാസ്ക്യൂ, നിന്നെ കാണാൻ വേണ്ടി വന്നപ്പോ നീ എന്നാ ഒരു മൈൻഡും ഇല്ലാത്ത പൊന്നോ. ഈ ബാസ്ക്യൂവിന്റെ പേര് ഒത്തിരി പേര് തെറ്റിച്ച് പറയുന്നുണ്ട് കേട്ടോ, അറിയില്ലാത്തോണ്ടാ. ബാസ്ക്യൂ എന്നൊരു പേര് കേട്ടിട്ടില്ലോ? BASQUE ഇതാണ് കേട്ടോ ഇവന്റെ സ്പെല്ലിങ്. ബാസ്ക്യൂ ഷെപ്പേർഡ് ബ്രീഡ് ആയതുകൊണ്ടാണ് ഇവനെ ബാസ്ക്യൂ എന്ന് വിളിക്കുന്നത്, അല്ലേ ബാസ്ക്യൂ? ഉമ്മ ഉമ്മ ആ ഉമ്മ. അയ്യോ, ഒരു ഉമ്മ വന്നപ്പോഴത്തേക്കും ബോധം കെട്ടുപോയോ? അതൊരു വല്ലാത്ത അവസ്ഥയായി പോയല്ലോ. ആൻസേ, തേങ്ങ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നിന്റെ ക്ലാസ്സില്. ആൻസറെ പോയി വിളിക്കുന്നു നോക്കിക്കേ. തോണ്ടി വിളിച്ചിട്ട് ആൻസ് മൈൻഡ് ആക്കിയില്ല. ദാണ്ട അവന്റെ മേത്തേക്ക് കയറി കിടക്കുന്നു. എടാ നിന്നെ വന്ന് തോണ്ടി വിളിച്ചടാ, എടാ നിന്നെ വന്ന് തോണ്ടി വിളിച്ചിട്ട് നീ എന്നാടാ മൈൻഡ് ചെയ്യാഞ്ഞത്? തേങ്ങ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഗ്ലാസ്സില്, ഞാനിതൊന്നും ഓർക്കത്തില്ല. ഓ നിന്റെ പൊണ്ണോ, നിന്റെ പൊണ്ണോ, അതങ്ങനെ വരണം. അവിടെ ആ ടിക്ടോക്ക്, നമ്മുടെ ട്രൈപോഡ് ടിക്ടോക്ക് സ്റ്റാൻഡില്ലേ, മൊബൈൽ സ്റ്റാൻഡ്, അതാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ പുട്ടിൻ്റെ കാര്യം ഏകദേശം തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നടന്നു പോകുന്നതിലാണ് എൻ്റെ മോൻ്റെ കൂട്ടുകാരെ ഞാനിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ഏയ് സ്ത്രീയെ, നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ വയ്യെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, നിങ്ങൾ വണ്ടി എടുക്കാനുള്ളതിന് ന്യായം കണ്ടെത്തുന്നു കമൻറ്റ് വന്നിരിക്കുക. കണ്ടിട്ട് ചിരി വന്ന്. ഇതിനു മുമ്പ് എന്തുകൊണ്ട് നടക്കുന്നതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് ഞാൻ തിരിച്ചു, ഹേ മനുഷ്യ, ഞാൻ ഇതിനു മുമ്പ് നടക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എത്രയോ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണും. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നിട്ട് മേലായിരുന്നു. കാരണം നമ്മളൊക്കെ ഇത്ര തവണ നടന്നല്ലേ, ഞാനൊക്കെ എന്തോരം നടന്നിട്ടുണ്ടെന്നറിയോ. ഞാൻ ഇതുവരെ അത്ര എളുപ്പത്തിന് വേണ്ടി മാത്രമല്ലേ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് പോകാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ നടക്കുക തന്നെയല്ലേ ചെയ്യുന്നത് എന്നും പറഞ്ഞ് നമ്മൾ വണ്ടി എടുക്കാതിരിക്കുക. ടൂ വീലർ എടുക്കാൻ എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായ അതിൻ്റെ ആഘാതം ഉള്ളതിൻ്റെ ഒരു സൈഡിൽ കിടക്കുന്നത് കൊണ്ട് ടൂ വീലർ എടുക്കാനായിട്ട് വീട്ടിൽ സമ്മതിക്കത്തില്ല. ആ ഒരു പേടിയുണ്ട്. വെറുതെ എന്തിനാ ഞാൻ എൻ്റെ അമ്മയുടെ ബ്ലഡ് പ്രഷർ കൂട്ടണം, പിന്നെ ഞാൻ തന്നെ വേണം കൊണ്ടു നടക്കാൻ. എങ്ങാനും പോയി എവിടെയെങ്കിലും ഒന്ന് ഉരുണ്ട് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മാത്രം മതി, പിന്നെ ഞാൻ തന്നെ വേണം ബ്ലഡ് പ്രഷർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടു നടക്കാനായിട്ട്. വെറുതെ എന്തിനാ? ഇപ്പം നമുക്ക് കാലിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് നടക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇതുപോലെ ഉള്ളിലേക്കൊക്കെയാണെങ്കിൽ അത്യാവശ്യമാണെന്ന് മാത്രമേ ഉള്ളൂ, നമുക്കൊന്ന് പോയി വരാനൊക്കെ ആയിട്ട്. അല്ലാതെ അതുകൊണ്ട് വലിയ ഇതൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ഞാൻ നടന്നു പോകുന്നത് കൊണ്ടല്ലേ എനിക്ക് കുറച്ചെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഞാനൊരു സ്കൂട്ടറിൽ ഇവിടുന്ന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചിങ്ങ് കോളേജിൽ നിന്ന് തിരിച്ചിങ്ങ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കാൻ പറ്റുമോ? നടന്നു പോകുന്നത് കൊണ്ടാണ് കുറച്ച് കാഴ്ചകളൊക്കെ. ഞാൻ മിനിഞ്ഞാന്ന് ഞാൻ പോയപ്പം ഒരു വീട്ടിൽ പൊന്മാൻ ഇരിക്കുന്നത് കണ്ടിട്ട് ഒരു പറമ്പിലൊരു മരത്തിൻ്റെ ഇങ്ങനെ ഇടയ്ക്ക് കയറി ഇരിക്കുന്നത് കണ്ടു. ഇന്നലെ ഞാൻ പോയപ്പോഴും കണ്ടു. അപ്പം ഇന്നലെ ഞാൻ മൊബൈൽ ക്യാമറയൊന്നും ഓണല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കാഞ്ഞത്. പക്ഷേ ഇന്ന് ആ പൊന്മാൻ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരുന്നതായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഈ പൊന്മാൻ എന്ന പക്ഷിയെ കിങ് ഫിഷറല്ലേ ഞാൻ കണ്ടിട്ട് കുറേ നാളായിട്ടോ, ഒത്തിരി നാളുകൾ കൂടിയാണ് ഞാൻ കാണുന്നത്. 2 ദിവസം കണ്ടു. മഞ്ഞത്തിങ്ങനെ കുളിർന്ന് വിറച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്കിങ്ങ് എടുത്തോണ്ട് പോരാൻ തോന്നി. അയ്യോടാ എന്ത് രസമാണ് അതിനെ കാണാൻ. ഇങ്ങനെ ഉരുണ്ടിട്ട് ഇങ്ങനെ നീല കളറിൽ ഇങ്ങനെ കുനി കൂടിയിരിക്കുക. അവിടെ ചോറ് ഒക്കെ ആയിട്ടുണ്ട്. ഇനി ചോറ് കോരി വാർക്കണം. പിന്നെ ഒരുപാട് പക്ഷികൾ മഞ്ഞിങ്ങനെ പുല്ലിൻ്റെ പുറത്തിങ്ങനെ മഞ്ഞിങ്ങനെ ഈ എന്തുവാ വെള്ള സാരി ഇങ്ങനെ വിരിച്ചിട്ടതുപോലെ നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കാഴ്ചകൾ കാണണമെങ്കിൽ നടന്നു പോകണം ഹേ. പിന്നെന്താ, പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്നെ ഒരു ദിവസം സ്റ്റാൻഡിൽ വന്ന് കാത്തിരുന്ന് ഞാൻ കാണും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാൽ മതി കേട്ടോ, അല്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് കാണാൻ മാത്രം അത്ര വലിയൊരാളൊന്നും അല്ല ഞാൻ, സത്യം പറയാലോ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനത്തെ കമൻസ് ഒക്കെ കാണുമ്പോൾ. കാരണം എത്രയോ പേരല്ലേ നമ്മളെ വെറുതെ ഈ ഒരു 20-30 മിനിറ്റ് വീഡിയോയിലൂടെ കണ്ടിട്ട് ഇത്രയേറെ ഇഷ്ടപ്പെടുന്ന എത്രയോ പേരല്ലേ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട് ആ കാര്യം ഓർക്കുമ്പോൾ. പിന്നെ എൻ്റെ സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ, അല്ലസർ പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ ഒരു പേരൻ്റ് എന്നെ കാണാൻ വേണ്ടി അവിടെ വന്നിട്ട് കാത്തിരുന്നെന്ന്. വൈകിട്ട് കുട്ടീനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വരുമെന്ന് ഓർത്തിട്ട് എൻ്റെ സ്റ്റുഡൻസിനോട് ചോദിച്ചു, LLB students ആണോ ആ മിസ്സ് പോയോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ കാണാൻ വേണ്ടി കുറച്ച് നേരം അവിടെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നത്. നമ്മൾ കറക്റ്റ് അച്ചൂസ് 4 മണിക്ക് അച്ചൂസ് എന്ന് പറഞ്ഞിട്ട് ബസ് തൊടുപുഴയ്ക്ക് വരും. ഞാൻ പണ്ടും അതിനാ പോയിക്കൊണ്ടിരുന്നതേ. ആ ബസ് അത് കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കും നമ്മൾ വേഗം തന്നെ എഴുന്നേറ്റ് ഞാനും ഡെല്ലാ മിസ്സും കൂടെ വേഗം തന്നെ സൈനും ചെയ്ത് പഞ്ചും ചെയ്തിട്ട് വേഗം തന്നെ ബസ് സ്റ്റോപ്പിലേക്ക് പോകും. നമ്മുടെ കോളേജിന് മുമ്പായിട്ടൊരു സ്റ്റോപ്പുണ്ട് പെരുമ്പള്ളിച്ചിറയിൽ. അവിടെ ആ സ്റ്റോപ്പിൽ പോയി നിന്നു. അപ്പോൾ ഒത്തിരി തിരക്കില്ല. നമ്മുടെ കോളേജിൻ്റെ അവിടെ നിന്ന് കയറുമ്പോൾ തിരക്കാണ്. അപ്പോൾ കുറച്ചുകൂടെ ബാക്കിലേക്ക് പോയി നിന്ന് കയറുമ്പോൾ വലിയ തിരക്കുണ്ടെങ്കിലും ഇത്രയില്ലാതെ നമുക്ക് കയറി ഒന്ന് നിൽക്കാൻ പറ്റിയ ഒരു സ്പോട്ട് കണ്ടെത്തി. ആ പണ്ട് മുതൽ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ പോയിരുന്ന തിരക്കില്ലാതെ കയറാമെന്ന് എൻ്റെ സ്റ്റുഡൻസാണ് പറഞ്ഞത്. അന്നത്തെ TTIയിലെ പിള്ളേർ പറഞ്ഞു തന്ന് അങ്ങനെ ആ വഴിക്ക് പോയതാണ് കേട്ടോ. പിന്നെ വേറെ എന്താ വിശേഷം? വേറെ കമൻസ് എല്ലാം നോർമലി എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്, ഇൻസ്പിറേഷനാണ്, മോട്ടിവേഷനാണെന്നൊക്കെയാണ് പറയുന്നത്. മോട്ടിവേഷൻ എന്നൊക്കെ പറയാനായിട്ട് ഇതിന് മാത്രം വലിയ സംഭവമൊന്നുമില്ല. എൻ്റെ ലൈഫിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. അത് കുറച്ച് പേരിലേക്കെങ്കിലും എത്തിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദുഃഖങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ പറയാതിരിക്കാം, നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാതെ നോർമലായിട്ട് കുക്കൊക്കെ ചെയ്തങ്ങ് പോകാമായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേർക്കൊരു ആശ്വാസമാകുമെന്നൊക്കെ തോന്നിയത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. പിന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു ലക്ഷ്യബോധം എപ്പോഴും വേണം. ഒരു പോയിന്റിലേക്ക് മാത്രമായിരിക്കണം നമ്മുടെ ശ്രദ്ധ, അല്ലാതെ പല കാര്യങ്ങളിലേക്ക് പോകരുത്. ആ പോയിന്റിൽ മാത്രം നമ്മളെപ്പോഴും ഉറച്ചു നിൽക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്ലാൻസ്, നമുക്കൊരുപാട് പ്ലാനിങ്ങുകളുണ്ടാകും, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടാകും. ഇതൊന്നും നമ്മൾ പറയരുത് ആരോടും. നമ്മുടെ പ്ലാനിങ്സ് അല്ല മറ്റുള്ളവർ അറിയേണ്ടത്, നമ്മുടെ റിസൾട്ടാണ് മറ്റുള്ളവർ അറിയേണ്ടത്. നമ്മൾ നമ്മുടെ ലക്ഷ്യബോധത്തിൽ എത്തിക്കഴിഞ്ഞുള്ള, നമ്മൾ നേടിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് ഉണ്ടല്ലോ, അതെല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പം അതെല്ലാവർക്കും അതൊരു പ്രചോദനമായി മാറും. പിന്നെ ഒരുപാട് അങ്ങോട്ട് ഓപ്പൺ ബുക്ക് ആകാതിരിക്കുക. കാരണം ആളുകൾ പലതരക്കാരാണ്. അത് വെച്ചിട്ട് നമ്മളെ ഇമോഷണലി നമ്മളെ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ട് ഇമോഷണലി നമ്മളെ കീഴ്പ്പെടുത്തിയിട്ട് പിന്നെ വേണമെങ്കിലും നമ്മളെ ഇത് വെച്ചിട്ട് നമ്മളെ വളരെയേറെ വിഷമിപ്പിക്കാം. കാരണം നമ്മളെ വളരെ ദുഃഖത്തിലേക്ക് കിടന്ന നമ്മൾക്കൊരു ആശ്വാസമായി മാറിയിട്ട് പിന്നീട് അതിലും വലിയ ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടാനും മടിക്കാത്ത ചിലരൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. എല്ലാവരും ഒന്നുമില്ല, ചിലരിലെ ചിലർ, ചിലരിൽ ചിലർ എന്ന് വേണമെങ്കിൽ പറയും. അതുകൊണ്ട് അധികം ഓപ്പൺ ബുക്ക് ആകാതിരിക്കുക. ഇനിയിപ്പം അങ്ങനെ ആകുന്നു എങ്കിൽ നമ്മളെ മറ്റുള്ളവരൊക്കെ അറിയണം, നമ്മളിങ്ങനെയാണ് എന്നറിയണമെങ്കിൽ പിന്നെ സ്വയം നമുക്കൊരു കൺട്രോൾ ഉണ്ടായിരിക്കണം. നമ്മളിലേക്ക് എത്തുന്നവരുടെ ക്യാരക്ടർ പലതായിരിക്കും. അത് സൗഹൃദമായാലും പ്രണയമായാലും വേറെ ഏതൊക്കെ റിലേഷൻഷിപ്പ് ആയാലും എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. നമ്മൾ ചിന്തിക്കുന്നത് പോലെ വേറെ ആരും ചിന്തിക്കത്തില്ല. അത് നമ്മുടെ ചിന്താഗതി മാത്രമായിരിക്കും. അതെപ്പോഴും ഓർത്തിരിക്കുക. ജീവിതത്തിൽ എപ്പോഴും വിജയിക്കണമെന്നുള്ള ലക്ഷ്യബോധത്തോടെ മാത്രം മുന്നേറുക. തോറ്റുപോയാൽ അതിൽ നിന്നുള്ള പാഠം മാത്രം ഉൾക്കൊണ്ട തോൽവി അവിടെ ഇട്ടിട്ട് തോൽവിയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാരണം എന്താണെന്നറിയാവോ? തോൽവി ഓർത്ത് ദുഃഖിച്ച് ദുഃഖിച്ച് നാളത്തേക്ക് പോകേണ്ട കാര്യമില്ല. തോൽവി അവിടെ ഇട്ടേക്കുക, അതിൽ നിന്നുള്ള പാഠം മാത്രം എടുക്കുക. നമ്മൾ എന്തതിൽ നിന്നും പഠിച്ചു, അതിനുശേഷം നമ്മൾ അതിനെ ആ നമ്മളെ തോൽക്കാനുണ്ടായ കാരണം പിന്നീട് ആവർത്തിക്കാതെ നമ്മൾ മുന്നോട്ട് പോവുക. എങ്കിൽ ജീവിതത്തിൽ സക്സസ് ആകും. അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ കാര്യം. പിന്നെ എന്താ, ഈ നടക്കുന്നതിൻ്റെ കാര്യമൊക്കെ നമ്മൾ എത്രയോ വട്ടം നമ്മൾ നടക്കുന്നതിൻ്റെ കുറിച്ചൊക്കെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. പിന്നെ ഇതിനു മുമ്പ് എന്തേ നടക്കാതിരുന്നതെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പിന്നെ നടക്കാതെ പിന്നെ ഓടുവാർന്നോന്ന് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റും. അയ്യോ പാവോ, ചിരിക്കേണ്ട മെനയാണ്. നമ്മൾ ബാസിമോനെയും കൊണ്ടൊക്കെ രാവിലെ വൈകിട്ടൊക്കെ നടക്കുന്നതാണ് കേട്ടോ. രാവിലെ അവനെ നമ്മൾ യൂറിൻ പാസ് ചെയ്യാനൊക്കെ കൊണ്ടുപോകാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാലൊക്കെ ഓടിക്കാനൊക്കെ വേണ്ടിയിട്ട് എന്നും രാവിലെ നമ്മൾ രാവിലെയോ ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും, അല്ലെങ്കിൽ രാവിലെ ആയിരിക്കും നമ്മൾ അങ്ങ് പോകും. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ബാസ്കി ഓടുമായിരിക്കും. അപ്പോൾ അവൻ്റെ ചെയിനും പിടിച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. നടക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് നേരത്തെ മുതലിട്ട്. അതുകൊണ്ട് ഈ നടത്തത്തെ ഞാനിത്ര പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ ദിവസം കാണുന്നതല്ലേ ഓരോ അസുഖങ്ങളൊക്കെ. അപ്പോൾ ഡോക്ടേഴ്സ് പറയും നിങ്ങളിങ്ങനെ ഇരിക്കരുത്, നിങ്ങൾ അല്ലെ എപ്പോഴും ഇങ്ങനെ ഇതിൽ ടു വീലറിൽ മാത്രം നടക്കരുത്, അല്ലെങ്കിൽ ഫോർ വീലറിൽ നടക്കരുത്, പോകരുത്, ഇടയ്ക്ക് നടക്കണം, രാവിലെ വൈകിട്ടും ഇത്ര മണിക്കൂർ അരമണിക്കൂർ നേരം നടക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ്. ഞാൻ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കണം, ചോറെടുത്ത് വെക്കണം, ഡ്രസ്സ് മാറണം.
ഞാൻ ഒരുപാട് നാൾ കൂടിയിട്ട് പാളയംകോടൻ പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. കണ്ടപ്പോൾ വെറുതെ വാങ്ങിയതാ. എൻ്റെ വീട്ടിലുണ്ടായിരുന്നത് പാളയംകോടൻ പഴമായിരുന്നു. അതുകൊണ്ട് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ചുമ്മാ കളയുമായിരുന്നു. പഴം നമ്മൾ വിൽക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പഴുക്കുമ്പോൾ പഴുക്കും, മൂക്കുമ്പോൾ മൂക്കുമ്പോൾ വീട്ടിലേക്ക് എടുത്തു വെച്ചേക്കും. രണ്ട് പഴം എടുത്ത് ഒരു പുട്ടും എടുത്ത്. കുറച്ച് ചോറ് എടുക്കണുള്ളൂ കണ്ടോ, കുറച്ച് ചോറ് എടുക്കുള്ളൂ. മുട്ട പൊരിച്ചതാണേ. അതിനു മുമ്പ് നമുക്ക് അച്ചാർ ഇതിനകത്തേക്കിടാം, പിന്നെ ലീക്കാകാതിരിക്കും.
നമ്മുടെ ടിഫിനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ചോറ് വാർത്തിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാവേ. കൂട്ടുകാരെ, നമ്മൾ പോവാണ് കേട്ടോ.
അയ്യോ.
മക്കോ എന്നാലും അവൻ അവിടെ എക്സസൈസ് കളിച്ചിറക്കും. അച്ചി പിടിക്കടാ പിടിക്കടാ പിടിക്കടാ. നമ്മൾ ഇറങ്ങുവാണേ. ഈ വഴിയെ നമുക്ക് നടന്നു പോയി കാണാം. ഞാൻ പൊന്മാനെ കാണുന്നത് ഈ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഇതേ വീട്ടിലെ സൈഡിലെ പറമ്പിൽ നിന്നാണേ. ഇവിടെയൊക്കെ രാവിലെ ആളുകൾ എഴുന്നേറ്റിട്ട് പോലും ഉണ്ടാവില്ലെന്നാണോ.
അയ്യോ, ഇന്നാ പക്ഷി അവിടെ ഇല്ല. ആ ഭാഗത്തായിരുന്നു അതിരുന്ന്. 2 ദിവസം അവിടെ ഉണ്ടായിരുന്നു. അയ്യോടാ, മഞ്ഞ് കാരണം ചിലപ്പോൾ അത് കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവില്ല, ഏതെങ്കിലും മരത്തിലുണ്ടാവുമായിരിക്കും. 10 മിനിറ്റോടെ ഉണ്ടേ നമുക്ക് ബസ് വരാനായിട്ട്. മഞ്ഞിങ്ങനെ നമ്മൾ ശ്വസിക്കുമ്പോൾ മഞ്ഞിങ്ങനെ മൂക്കിലേക്ക് കയറുന്നു. ഞാനൊരു ഇൻഹെയിലറൊക്കെ എടുത്തിട്ടുണ്ടേ. എൻ്റെ മൂക്ക് അടഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പം അതാണ് കേട്ടോ മെയിൻ റോഡ്. ബസ്സൊക്കെ വരാറായിട്ടുണ്ട്. ഞാനിപ്പോൾ പോട്ടെ, കോളേജിലെത്തിയിട്ട് കാണാവേ. അങ്ങനെ നമ്മൾ കോളേജിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ചായ ഇല്ലാതെ പുട്ടും പഴവും. ജലദോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യായ ജലദോഷം. എന്നാൽ വല്ല മൂക്കിന്നൊക്കെ വല്ല ഉണ്ടോ? അതുമില്ല. തലയ്ക്കകത്ത ബുദ്ധിമുട്ട് മുഴുവൻ. ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് ഗുളിക കഴിക്കാൻ. ഡൽന മിസ്സിന് ഇപ്പോൾ ഫുഡ് വേണ്ടെന്ന് പറഞ്ഞ് 9 മണിയൊക്കെ ആയിട്ട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നേരത്തെ കഴിക്കുക. ഞങ്ങൾ വന്ന വഴി ബാഗ് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഇപ്പുറത്ത് വെക്കാതെ അവിടെ ആ ചേച്ചി ക്ലീൻ ആക്കുമായിരുന്നു. രാവിലെ തന്നെ ഇവിടുത്തെ സ്വീപ്പേഴ്സൊക്കെ വരുവേ. അവർ രാവിലെ തന്നെ ക്ലാസ് റൂമുകളും കോളേജ് മൊത്തം അവർ ക്ലീനാക്കും. ഒരുപാട് പേര് മെസ്സേജ് ഇടുന്നുണ്ട്, അടുക്കള വീഡിയോ മിസ് ചെയ്യുന്നെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇരിക്കുന്ന ദിവസം ഇനി അടുക്കള വീഡിയോ ഒക്കെ എടുക്കാവേ. മോർണിംഗ് റൂട്ടീൻ കറക്റ്റായിട്ട് എടുക്കാം. എഴുന്നേൽക്കുന്ന വഴി തന്നെ എന്നും പതിവ് പോലെ തന്നെ ചോറിട്ടിട്ട് ബാക്കി കറികളുണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ മൊബൈലിലേക്ക് തൊടാൻ പോകാറില്ല. പിന്നെ എല്ലാ ജോലിയും ഒതുക്കി തീർത്തതിന് ശേഷം നമ്മൾ ലോങ് വീഡിയോ അങ്ങ് എടുക്കുന്നേ ഉള്ളൂ. നമ്മുടെ എന്താണേലും ഡെയിലി വിശേഷങ്ങളൊക്കെ എല്ലാവരോടും പറയുന്നതാണല്ലോ. അതുകൊണ്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ തരാൻ മടിക്കരുത്, മറക്കരുത് കേട്ടോ. പിന്നെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമ്മൾ വീട്ടിലിരിക്കുമ്പം ആ വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. This signing off Bindu and Ans. Bye.